നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. മണിക്കൂറുകൾക്കിടയിൽ UAE മാത്രം 3 Pravasi Malayali കളാണ് കൊറോണ ബാധിച്ച് മരിച്ചത്. ദുബായിൽ മാത്രം 2 പേർ മരിക്കുകയുണ്ടായി. ദുബായിൽ കോവിഡ് ബാധിച്ച് കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള ഒരാൾ മരിച്ചു. തൃക്കരിപ്പൂർ ഉടുമ്പുതല ഗവൺമെന്റ് സ്കൂളിന് സമീപം സുനീറ മൻസിലെ ഒറ്റത്തയ്യിൽ മുഹമ്മദ് അസ്ലമാണ് മരിച്ചത്. ഏതാനും ദിവസമായി ദുബായിലെ കിസൈസ് ആസ്റ്റർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു ഇദ്ദേഹം. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം ദുബായിൽ തന്നെ കബറടക്കുകയും ചെയ്യും. കൊണ്ടോട്ടി കോട്ടപ്പുറം സ്വദേശി റഫീഖാണ് കോവിഡ് ബാധിച്ച് ദുബായിൽ മരിച്ച മറ്റൊരു വ്യക്തി. മരണശേഷമാണ് റഫീഖിന് കോവിഡ് സ്ഥിരീകരിച്ചത്. ഒപ്പം കൊറോണ മൂലം മലപ്പുറം പാലവട്ടി സ്വദേശി ത്വാഹ റാസൽ ഖൈമയിലാണ് മരിച്ചത്. ഇങ്ങനെ UAE 3 പേരാണ് ഇന്നലെ മാത്രം കൊറോണ ബാധിച്ച് മരിച്ചത്. ദിനംപ്രതി മലയാളികൾ കൊറോണ മൂലം മരിക്കുകയാണ്. കൊറോണ ബാധിതർ റെക്കോർഡ് വർധനവും കാണിക്കുന്ന UAE lockdown നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയിരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തന്നെയും UAE Covid പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി തന്നെ തുടരുകയാണ്. ദിവസേന ആയിരക്കണക്കിന് പേരെയാണ് പരിശോധനയ്ക്ക് വിധേയരാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി 38,000 പേരെയാണ് പരിശോധനയ്ക്ക് വിധേയരാക്കിയതെന്നും അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായ സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ജനങ്ങളുടെ പൂർണ്ണ സഹകരണം വേണമെന്ന് അധികൃതർ ആവർത്തിച്ചു പറയുകയാണ്. ആരോഗ്യ അധികൃതരുമായും അവർ സ്വീകരിക്കുന്ന മുൻകരുതൽ നടപടികളുമായും ജനങ്ങൾ സഹകരിക്കണമെന്നും UAE അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിനായി സാമൂഹിക അകലം പാലിക്കുന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ കർശനമായും പാലിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ കോവിഡ്-19 കണ്ടെത്തുന്നതിൽ കൃത്യത കുറവായതിനാൽ ദുബായിൽ റാപ്പിഡ് ടെസ്റ്റ് നടത്തുന്നത് DHA നിർത്തലാക്കിയിരിക്കുകയാണ്. 30% മാത്രമാണ് റാപ്പിഡ് ടെസ്റ്റിന്റെ കൃത്യതയെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നതായി ദുബായ് ഹെൽത്ത് അതോറിറ്റി ചൂണ്ടിക്കാട്ടി. സ്വകാര്യ ആശുപത്രികളോട് റാപ്പിഡ് ടെസ്റ്റുകൾ നടത്തരുതെന്നും ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനങ്ങളോട് റാപ്പിഡ് ടെസ്റ്റ് കിറ്റുകൾ വിൽക്കരുതെന്നും DHA നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം അത്യാവശ്യ ഘട്ടങ്ങളിൽ റാപ്പിഡ് ടെസ്റ്റ് ഉപയോഗിക്കാൻ എമർജൻസി അതോറിറ്റിക്ക് ഫെഡറൽ ഡെവലപ്മെന്റ് അതോറിറ്റി അനുമതി നൽകിയിരുന്നു. ശരീരത്തിൽ വൈറസ് പ്രവേശിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ആന്റിബോഡിയുടെ സാന്നിധ്യം കണ്ടെത്തുകയാണ് റാപ്പിഡ് ടെസ്റ്റിൽ ചെയ്യുന്നത്. കോവിഡ് വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്താൻ PCR test തന്നെ നടത്തണമെന്നാണ് വിദഗ്ധാഭിപ്രായം വ്യക്തമാക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.